ഈസ്റ്റർ ദിന പ്രത്യേക പരിപാടികൾ.
നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ
രാവിലെ 5:30-ന് വചനം തിരുവചനം.
വരാൻ പോകുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഭയപ്പെടേണ്ട കാര്യമില്ല.
രാവിലെ 9 മണിക്കും രാത്രി 9 മണിക്കും സ്നേഹപൂർവം ഷെവലിയർ ബെന്നി പുന്നത്തറയുടെ ഈസ്റ്റർ സന്ദേശം.
ദുരിതങ്ങളുടെ നടുവിലും എനിക്കും നിങ്ങൾക്കും മതിയായവനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
9:30-ന് വചനാമൃതം. ഉച്ചയ്ക്ക് 12:30-ന് വിശുദ്ധവാര ഗീതങ്ങൾ. 1 മണിക്ക് റോസ്മേരി ഞങ്ങളുടെ മാലാഖക്കുട്ടി. 2 മണിക്ക് കാൽവരിയാഗം.
നമ്മുടെ ജീവിതത്തിൽ ഈ ഉയർപ്പ് തിരുനാളിൽ ആത്മീയമായ കല്ലറകളിൽ നിന്ന്.
വൈകിട്ട് 4:30-ന് നിത്യജീവൻ.
ഈസ്റ്റർ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിശ്വാസം എന്താ? നമ്മുടെ വിശ്വാസം വ്യർത്ഥമായി പോകും അല്ലേ?
5 മണിക്ക് Holy bells.
കർത്താവിൻ പ്രിയ ശിഷ്യൻ.
6 മണിക്ക് ടെലിഫിലിം ധന്യൻ ജോസഫ് വിതയത്തിലച്ചൻ.
ദുഃഖ വെള്ളിയാഴ്ചകൾ മാത്രമല്ല, മഹാമാരികൾ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ, അതിൻ്റെ അപ്പുറത്ത് ഉയർപ്പ് തിരുനാളുകൾ ഉണ്ടെന്നുള്ള സത്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
7:30-ന് ഇടയമൊഴികൾ. തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് നൽകുന്ന ഈസ്റ്റർ സന്ദേശം.
എനിക്കെൻ്റെ ഈശോ മതി ഇന്നുമെൻ ജീവിതത്തിൽ.
രാത്രി 8 മണിക്ക് കർത്താവിൻ്റെ ഇരട്ട മണവാട്ടികൾ.
ബാഹ്യമായ സന്തോഷങ്ങൾ, ബാഹ്യമായ ആർഭാടപരമായ ആഘോഷങ്ങൾ ഇതിനേക്കാളും വലുതാണ് ഹൃദയത്തിൽ.
8:30-ന് അഭിഷേകാഗ്നി.
പ്രിയമുള്ളവരെ, ഉയർപ്പ് തിരുനാളാണ് നമുക്ക് പ്രത്യാശയും പ്രതീക്ഷയും വിശ്വാസവും നൽകുന്നത്.
9:30-ന് ഇടയമൊഴികൾ. തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോർജ് ഞരളക്കാട്ട് നൽകുന്ന ഈസ്റ്റർ സന്ദേശം.
നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നതും കർത്താവിൻ്റെ ഉയർപ്പാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഈശോയെ, അങ്ങയുടെ മുമ്പിലേക്ക് അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ ഉയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
10 മണിക്ക് തിരുസന്നിധി. ഉത്ഥാനത്തിന്റെ ആനന്ദം നിറയാൻ ഉത്ഥിതനെ ആരാധിക്കാം.